കടന്നാക്രമിക്കാൻ പ്രതിപക്ഷം, രാഹുൽ ഇന്ന് എത്തരുതെന്ന് നിർദ്ദേശം. ഇന്ന് നിയമസഭയിൽ സർക്കാരിനെതിരെ പോലീസ് അതിക്രമങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷം. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ചത് മുതൽ തൃശൂരിൽ KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ചത് അടക്കമുള്ള വിവാദങ്ങൾ ഉയർത്താനാണ് തീരുമാനം. അടിയന്തര പ്രമേയമായി പ്രശ്നം ഉന്നയിക്കാനാണ് നീക്കം. പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് തള്ളി ഇന്നലെ സഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്താൻ സാധ്യതയില്ല. രാഹുൽ എത്തരുതെന്ന് നേതാക്കൾ തന്നെ നിർദ്ദേശം നൽകിയതായും സൂചനയുണ്ട്. പോലീസ് മർദ്ദനത്തിൽ അടിയന്തര പ്രമേയം നൽകി സർക്കാരിനെതിരെ പോര് കനപ്പിക്കുകയാണ് പ്രതിപക്ഷം. അതേസമയം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡ് ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവവും സഭയിൽ ചോദ്യമായി ഉന്നയിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി നൽകണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. ഉമാ തോമസ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എം വിൻസെന്റ്, സജീവ് ജോസഫ് എന്നിവരാണ് ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിക്കുക. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നും നടപടി എന്താണെന്നുമാണ് ചോദ്യം. ഇതോടൊപ്പം തന്നെ ആശാ വർക്കർമാരുടെ സമരം, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പുനരധിവാസം, വെളിച്ചെണ്ണ വിലവർധനവ് നിയന്ത്രിക്കാനുള്ള നടപടിയടക്കം ചോദ്യോത്തരവേളയിൽ ഉയർന്നുവരും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അധികം തീരുവ ഏർപ്പെടുത്തിയത് സഭയിൽ ശ്രദ്ധ ക്ഷണിക്കലായി വരുന്നുണ്ട്. കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ എന്നിവ ഇന്ന് നിയമസഭ ചർച്ച ചെയ്യും. ഇന്നലെ സഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വരുമോ എന്ന് ഭരണപക്ഷം ഉറ്റുനോക്കുന്നുണ്ട്.